കുഞ്ഞുമോക്ക് വിഷമമുണ്ടെങ്കിൽ നോക്കേണ്ടത് ഞാനാണ്. ഈ കമന്റ് തൊഴിലാളികൾ എന്തായാലും നോക്കാൻ പോകുന്നില്ല. അങ്ങനെ കമന്റും മോശമായിട്ട് ഞങ്ങളെ ചീത്ത വിളിച്ചു. പക്ഷേ എത്രയോ ആൾക്കാർ സ്നേഹത്തോടു കൂടി ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ്, നിങ്ങളെ ഒത്തിരി ആ, ഇതാണ്, ഒന്ന് കാണണം എന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് അയച്ച ആൾക്കാരുണ്ട്, വിളിച്ച ആൾക്കാരുണ്ട്. ആ സ്നേഹത്തിനെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് നോക്കുമ്പോൾ ഏതോ കുറച്ച് കമന്റ് രോഗികളും കുറച്ച് കമന്റ് തൊഴിലാളികളും. ഇതിനിടയ്ക്ക് ഞാൻ കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി ആ, ഒരു തീരുമാനം എടുത്ത സമയത്ത് പോലും ചിന്തിച്ച ഒരു കാര്യമേ ഉള്ളൂ. അതായത് ഞാൻ കംപ്ലൈന്റ് കൊടുക്കുന്ന ആ ഒന്നോ രണ്ടോ വ്യക്തികൾ ശിക്ഷിക്കപ്പെടും, ബാക്കിയുള്ളവർ രക്ഷപ്പെടും. അത് ശരിയല്ല. അതുകൊണ്ടാണ് എ ഡി ജി പി ആയിട്ട് സംസാരിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞതും കംപ്ലൈന്റ് കൊണ്ടൊരു നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം, നമുക്ക് ചെയ്യാം എന്നുള്ള ആ രീതിയിൽ. പക്ഷെ അങ്ങനെ ഏതോ ഒരാളെയോ രണ്ടാളെയോ മാത്രം ശിക്ഷിച്ചിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. ഇതൊരു വൈരാഗ്യമോ ദേഷ്യമൊന്നും അല്ല. അവർക്ക് അങ്ങനെ ഒരു രോഗമുണ്ടോ അല്ലെങ്കിൽ അവരത് തൊഴിലായിട്ട് ഏറ്റെടുത്ത് പൈസ വാങ്ങിച്ച് അവർ കമന്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവരത് ചെയ്തോട്ടെ. കുഞ്ഞുമോക്ക് വിഷമമുണ്ടെങ്കിൽ നോക്കേണ്ടത് ഞാനാണ്. ഈ കമന്റ് തൊഴിലാളികൾ എന്തായാലും നോക്കാൻ പോകുന്നില്ല. അവർ നല്ലത് കമന്റ് ചെയ്യുമ്പം ഷീസ് ഹാപ്പി. അവരെന്തെങ്കിലും മോശമായിട്ട് കമന്റ് ചെയ്യുമ്പോൾ ഞാൻ നോക്കിക്കോളാം, എന്റെ ഭാര്യ. പിന്നെ താരങ്ങൾ എന്ന് പറയുന്നത് കുഞ്ഞുമോള് ഖൽബാന ഫാത്തിമ തൊട്ട് അഭിനയിച്ചു തുടങ്ങിയതാണ്. ഞാൻ ആ, ആലിപ്പഴം, മേഘം, സ്ത്രീയുടെ സാന്ത്വനം, അക്കരപ്പച്ച അങ്ങനെ കുറെ സീരിയൽ ചെയ്തിട്ടാണ് ദുബായിലേക്ക് തന്നെ രണ്ടായിരത്തി നാലില് പോകുന്നതിന് മുന്നേ തന്നെ കുറെ സീരിയൽ ചെയ്തിട്ടാണ് പോയത്. അപ്പോ എന്താണ് ഈ താരപരിവേഷം എന്നുള്ളത്? പോപ്പുലർ ആവുന്നതാണോ അതോ ആ, അഭിനയിക്കുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രണ്ട് രണ്ടാണ്. ഞങ്ങൾ പോപ്പുലർ ആയെന്ന് ചോദിച്ചാൽ ആലിപ്പഴം സമയത്ത് തന്നെ ബെന്നി തരകൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്തിട്ട് കുറെ ആൾക്കാർക്ക് അത് ഓർമ്മയുണ്ട്.